ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ മിഷൻ എടുക്കാൻ മറന്നു കേട്ടാ. അപ്പോൾ ദിവ്യനെ വിളിച്ചിട്ട് മിഷൻ വിളിച്ചിട്ട് ഞാൻ മടങ്ങിപ്പോണ്ടെന്ന് വെച്ചിട്ട് അപ്പോൾ അങ്ങനെ അവള് കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിട്ട് അങ്ങനെ ഡ്രൈവർ ഓട്ടോറിക്ഷയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബൈക്ക് എടുക്കാത്തത്. അപ്പോൾ ഡ്രൈവർ പുറം ഓട്ടോ കയറി നേരെ വണ്ടിയുടെ അടുത്തേക്ക്. വണ്ടിയിലെത്തി ഓയിലും വെള്ളം നോക്കി ചന്ദനത്തിരിയും വിളക്കെല്ലാം കത്തിച്ചിട്ട് അഗി റെഡിയായി. ഞാനും ഏകദേശം തയ്യാറെടുപ്പിലായി. അങ്ങനെ വണ്ടി വിട്ടു. അങ്ങനെ വണ്ടി വിട്ട് ചെടിക്കലത്താണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ആറളത്തെ വണ്ടി വെക്കല്. അങ്ങനെ നമ്മളെ മുമ്പിൽ പോണ്ട് നന്ദനം, തലശ്ശേരി വണ്ടി. നന്ദനം പുറപ്പെട്ടു. നന്ദനത്തിന്റെ ബാക്കിൽ തന്നെ ഞങ്ങളും പോകും കേട്ടോ. രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. അവൻ പോയ കൂടെ നമ്മളും പോകും. അങ്ങനെ ഇതാണ് ചെടിക്കളം പള്ളി കേട്ടാ. ചെടിക്കളത്തിന്റെ ഹൃദയഭാഗം. ഇതാണ് നമ്മളെ ആദ്യത്തെ യാത്രക്കാർ കേട്ടാ. മദ്രസയ്ക്ക് പോകേണ്ട പിള്ളേരാണ് രാവിലെ തന്നെ. അപ്പോൾ അവർ കയറി നേരെ വണ്ടി വിട്ടു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഇരിട്ടിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരിട്ടിയിലെത്തിയാലാണ് നമുക്ക് മാല കിട്ടുക. അങ്ങനെ മാലയൊക്കെ വണ്ടിയിലൊക്കെ ചാർത്തി. അപ്പോഴാണ് നമ്മളെ സുഹൃത്തിന്റെ ഒരു ഫോൺ കോൾ, വണ്ടി ഫോൺ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ സീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പിൽ നേരെ ഇതാ ആള് മേടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഫോണൊക്കെ കൊടുത്ത് നമ്മൾ വണ്ടി വിട്ടു. വണ്ടി വിട്ട് നമ്മൾ മേലെ സ്റ്റാൻഡിലെത്തി കേട്ടോ. സ്റ്റാൻഡിൽ നിന്ന് വിട്ട് മേലെ സ്റ്റാൻഡിലെത്തി. ഇവിടെയാണ് കുറച്ച് ആൾക്കാരുണ്ടാവുക കയറാൻ. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ കുറച്ച് ബോട്ടിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിലെല്ലാം പെറുക്കി നേരെ എടുത്തിട്ട് ബോട്ടിൽ അപ്പോഴേക്കും ബസ്സിൽ പിള്ളേരായി നിറഞ്ഞു കേട്ടോ. അങ്ങനെ വണ്ടി വിട്ട് ഇവർക്ക് ഈ പിള്ളേർക്ക് ഈ സ്കൂളിൽ പോകുമ്പോൾ ഈ ബസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ബസ്സില്ല അങ്ങോട്ട് ആ സമയത്ത്. അപ്പോൾ അങ്ങനെ വണ്ടി വിട്ട് ഇതാ ഒരു ബൈക്ക് മറ്റേ ബൈക്കിനെ കെട്ടി വലിക്കുന്നുണ്ടാ. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിൽ ഇതാ പിള്ളേരെല്ലാം ഏകദേശം ഇറങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇറങ്ങിക്കഴിയുമ്പോൾ വണ്ടിയിൽ ആരും ഉണ്ടല്ല. അങ്ങനെ സമയം ഉച്ചയായി. ഉച്ചയല്ല, 11:45. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം ഇതാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്ന വേറെ ഇടയിൽ നമ്മൾ ബസ് വെക്കുന്നതിന്റെ ബാക്കിൽ തന്നെ നമ്മളൊരു അശോകന്റെ ചെറിയൊരു ഹോട്ടലുണ്ട് കേട്ടോ. നല്ല ഭക്ഷണം അവിടുത്തെ. അവിടെ വെള്ളമെല്ലാം വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇവിടെ വണ്ടിപ്പണിക്കാർ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ നമ്മൾ 11:45 സമയമായി. 11:45 ചോറൊന്നും മര്യാദയ്ക്ക് തിന്നാനാവില്ല. അതുകൊണ്ട് നമ്മൾ കഞ്ഞിയാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ കഞ്ഞിയും നല്ല ഒരു മത്തിയുണ്ട്. അപ്പോൾ കഞ്ഞിയും കുടിച്ച് നമ്മൾ പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ടാവും നല്ല കുടിക്കാൻ കേട്ടോ. അങ്ങനെ കഞ്ഞി കുറച്ച് വെള്ളം ഫ്ലാസ്കിലാക്കി നമ്മൾ നേരെ സ്റ്റാൻഡിലെത്തി കേട്ടോ. സ്റ്റാൻഡിലെത്തി നോക്കുമ്പോൾ ഇതാ നിർമ്മല ബസ് ഉണ്ടാവും ഇവിടെ. നിർമ്മലക്കെല്ലാം കുറേ വർഷത്തെ കഥകൾ പറയാനുണ്ടാവും കേട്ടോ. നിർമ്മല പണിക്കാരനാണ് അനു ഡ്രൈവർ. അനു കൊണ്ട് പറയുന്നത് എനിക്കൊന്നും വേറെ പണിയൊന്നും ഇല്ലേ മോനെ. സജ്ജാട്ടനുണ്ട്, നമ്മളെ കണ്ടക്ടർ ചങ്കുണ്ട്, അമൃതയിലെ കണ്ടക്ടർ ഉണ്ട്. അങ്ങനെ ഏകദേശം സമയം വൈകുന്നേരമായി കേട്ടാ. വൈകുന്നേരമായി ഇതാ സ്കൂളിന്റെ മുമ്പിലൂട്ടിയാണ് ബസ് പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇറക്കിയ അതേ പിള്ളേറിനെ നമ്മൾ വൈകുന്നേരം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ പിള്ളേർ മിസ്സാവില്ല. എത്ര പിള്ളേരുണ്ടോ ആ പിള്ളേർ തേച്ച് കൊടുത്തിട്ടേ പോകും നമ്മൾ. കാരണം വെച്ചാൽ വേറെ ഇങ്ങോട്ട് ബസ്സില്ല. 5 മണിക്ക് ശേഷം.
അങ്ങനെ നമ്മൾ ആളെയും പിള്ളേരെ ഇരിട്ടി സ്റ്റാൻഡിലിറക്കി നമ്മളിത് എണ്ണയിലടിച്ച് നമ്മളെ ഷെഡിൽ വിശ്രമിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കേട്ടാ. അങ്ങനെ നമ്മളെ മുതലാളി ഉണ്ട് ഇവിടെ. മുതലാളി വണ്ടീൻ്റെ അടുത്ത് എപ്പം വരും കേട്ടാ. അങ്ങനെ മാനേജർ സജീന്ദ്രനുണ്ട്, മുതലാളി ജിത്തു, ഇതാ ഇപ്പുറം നമ്മളെ പണിക്കാരനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ടൂറിസ്റ്റ് വണ്ടിയെല്ലാം വെക്കുന്ന ഗ്രൗണ്ടാണ് കേട്ടാ. അപ്പോൾ കുറേ വണ്ടിയുണ്ട്, എല്ലാം ഓട്ടം പോയിട്ടുള്ള. അപ്പോൾ ലൈൻ വണ്ടി എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ കേട്ടാ. അന്നേരത്താണ് എൻ്റെ മൊബൈലിന്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിപ്പോയി കേട്ടാ. അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കമ്പനീൻ്റെ തന്നെ ഷോപ്പുണ്ട് കേട്ടാ, മൊബൈൽ ഷോപ്പ് അമിഗോസ് മേലെ സ്റ്റാൻഡിലാണ്. അപ്പോൾ ആടത്തേക്ക് പോയി മുതലാളി അപ്ലൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ ചങ്ക് മാനേജറുണ്ട്, ഡ്രൈവർ ദാവൂദുണ്ട്, നമ്മളെ ടൂറിസ്റ്റ് ബസ്സിലെ പണിക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്റെ മൊബൈൽ അത് അവൻ്റെ കൊടുത്തിട്ട് കേട്ടാ അന്നെ ഒഴിവാക്കിയെന്ന് ഓനുണ്ട് ആത്തേക്ക് പോയിട്ട്. ഇത് നമ്മളെ നന്ദനം ബസ്സിലെ ചങ്ക് ക്ലീനർ ആണ് കേട്ടാ, സജേഷ്. സ്നേഹമുള്ളവർ ചിഞ്ചിലു എന്ന് വിളിക്കും.
സ്റ്റാൻഡിൽ ലാസ്റ്റ് ട്രിപ്പായി കേട്ടോ. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന കൽപ്പക ഉണ്ട് ഇവിടെ കേട്ടോ. ഇരിട്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയാണ്. ബസ് സ്റ്റാൻഡിൽ നമ്മളെ മാരാർ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണൂരിൽ നിന്ന് മണിക്കടവിലേക്ക് പോകാൻ വേണ്ടി കാത്തു നിൽക്കലാണ്. അപ്പോൾ അങ്ങനെ മാരാർ ആളെ വിളിക്കുന്നുണ്ട്. മാരാർ അപ്പുറം സാഗർ ബസ് ഉണ്ട് കേട്ടോ. നമ്മളെ കണ്ടിട്ട് ലൈറ്റ് ഇട്ട് കാണിക്കുന്നുണ്ട് ഡ്രൈവർ. ഇവിടെ കണ്ടക്ടർ സിറാജ് ഉണ്ട്. സിറാജ് ഇതാ ഫോൺ കൊടുത്ത് ഞാൻ അടുത്ത് പോകുമ്പോൾ ഭയങ്കര ഗൗരവമായിട്ട് നിന്നിട്ട് ഇരുടായി കഴിഞ്ഞാൽ ഇരുട്ടി ഇരുട്ടിലാണ്. ഇത് കണ്ടാ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഹൈമാക്സ് ലൈറ്റുകൾ. അപ്പോൾ ഇരിട്ടി രാത്രി ബസ് സ്റ്റാൻഡിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത് നിൽക്കുന്നയാളെ നമുക്ക് കണ്ടാത്തിരിയില്ല, അത്രയ്ക്ക് ഇരുട്ടിലാണ്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നാളെ എടുത്ത് പഴയ സ്റ്റാൻഡിൽ സ്റ്റോപ്പിൽ ആളെല്ലാം ഒഴിഞ്ഞ് ഇതാ ഇവർ കൈയടക്കിയിട്ടുണ്ട് കേട്ടാ.
പഴയ സ്റ്റാൻഡിലെ ബസ്
അങ്ങനെ ഇനി ഇവരായിരിക്കും അവിടെ. അങ്ങനെ തട്ടുകടകളെല്ലാം സജീവമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മളും ഏകദേശം ഇരിട്ടിയോട് വിട പറയുകയാണ് കേട്ടാ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.